ഖിബില തെറ്റി നമസ്കരിച്ചു, ഖിബിലയിലേക്ക് മുന്നിടാതെ നമസ്കരിച്ചു, അയാളുടെ നമസ്കാരം ശരിയാവുമോ? അയാളുടെ നമസ്കാരം ശരിയാവില്ല. എന്നാൽ ഒരാൾ യാത്രയിലാണ്, അല്ലെങ്കിൽ ഒരാൾ പള്ളിയിലേക്ക് കയറി, അപ്പോൾ അവിടെ ഖിബില മനസ്സിലാവണില്ല. അങ്ങനത്തെ ഒരു മസല, ഒരു നമസ്കാര സ്ഥലമാണ്, പള്ളിയായിട്ട് നമസ്കാര സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ ഖിബില മനസ്സിലാവണില്ല. അല്ലെങ്കിൽ ഒരു യാത്രയിലാണ്, അയാളൊരു കാ കാട്ടുപ്രദേശത്താണ് നിസ്കരിക്കാൻ ഇറങ്ങിയത്, നമസ്കരിച്ചു, അയാളെ ഖിബില തെറ്റിയിട്ടുണ്ട്. നമസ്കാരത്തിനിടയിൽ ഒരാൾ വന്ന് പറയാണ് ഖിബില തെറ്റിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങോട്ടാണ് ഖിബില എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ മതി. അയാൾക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നാൽ നമസ്കാരം പൂർത്തിയാക്കാം. എന്നാൽ നമസ്കാരം കഴിഞ്ഞു, നമസ്കാരം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഒരാൾ വന്ന് പറയാണ് പിന്നെ ഖിബില തെറ്റിക്കണു, ഖിബില ഇങ്ങോട്ടായിരുന്നു. അയാൾ എന്ത് ചെയ്യണം? അയാൾ ഇബ്നു ബാസ് റഹ്മുള്ളൊക്കെ പറഞ്ഞത്, അയാൾ നമസ്കാരത്തിന് മുന്നേ ഖിബില അന്വേഷിച്ചിട്ടുണ്ട്, എന്നിട്ട് അയാൾക്ക് ലഭിച്ച ഖിബിലയാണിത്. അങ്ങനെയാണെങ്കിൽ അയാൾ നമസ്കാരം മടക്കേണ്ടതില്ല. എന്നാൽ അയാൾ ഖിബില അന്വേഷിച്ചിട്ടൊന്നുമില്ല, അയാൾ അയാളൊരു നിഗമനത്തിൽ ഒരു ഖിബിലാണ് തിരഞ്ഞെടുത്തു, അയാൾ നമസ്കരിച്ചു. അത് ഖിബിലക്ക് വിപരീതമായിരുന്നുവെങ്കിൽ ആ നമസ്കാരം ബാത്തിലാണ്, ആ നമസ്കാരം ബാത്തിലാണ്. ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം ഒരു സംശയം ചോദിച്ചത്, അവർ നമസ്കരിച്ചു രണ്ട് കൊല്ലമായിട്ട് ഖിബില തെറ്റാണ്, കി വീട്ടിൽ അവർ വെച്ച ഖിബിലയാണ്, പക്ഷേ വീട്ടിലേക്കൊരു വിരുന്നേര് വന്ന സമയത്താണ് അവർ പറഞ്ഞത് ഖിബില ഇങ്ങോട്ടല്ലല്ലോ വേറെ ഒരു ഭാഗത്തേക്കാണ്. അവർ മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ എടുത്ത് നോക്കുമ്പോൾ ശരിയാണ്, അപ്പോൾ ഖിബില തിരിഞ്ഞിട്ടുണ്ട്. രണ്ട് കൊല്ലം അങ്ങനെ നമസ്കരിച്ചത്, അപ്പോൾ നമസ്കാരം ശരിയാവുമോ എന്നാണ്. അപ്പോൾ അവിടെ നമസ്കാരം എന്ത് ചെയ്യും? അവരാദ്യം ഖിബില വെച്ചത് അവരന്വേഷിച്ച് അവർ കണ്ടുപിടിച്ച രൂപത്തിലാണ്, പക്ഷെ അവരുടെ അന്വേഷണത്തിൽ എന്തോ ഒരു തെറ്റ് വന്നതാണ് ഒന്ന്, അപ്പോൾ അത് പ്രശ്നമല്ല. രണ്ടാമത്തത് ഖിബില തെറ്റുക എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ചെരിവ് ഖിബില തെറ്റിയാലും പ്രശ്നമല്ല. നമ്മൾ ചെറിയ ഒരു ചെരിവ് ഖിബിലയിൽ നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാലും അത് പ്രശ്നമല്ല. ആ ചെരിവ് വല്ലാതെ അധികമായി കഴിഞ്ഞാലേ നമസ്കാരം ബാത്തിലാവുള്ളൂ. അപ്പോൾ നമ്മൾ നമസ്കരിച്ചു, ചെറിയൊരു ചെരിവുണ്ടായിരുന്നു, അത് നമസ്കാരത്തെ ബാത്തിലാക്കുന്നതല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മസല.